Indian Premier League ഇലെ ആദ്യ 3 മത്സരങ്ങളിൽ Rajasthan Royals നായകനായി റിയാൻ പരാഗിനെ തിരഞ്ഞെടുത്തതിൽ വിമർശനവുമായി ആരാധകപക്ഷം. ഇംഗ്ലണ്ടിനെതിരായ Twenty20 പരമ്പരയിൽ കൈവിരലിൽ പരിക്കേറ്റ Sanju വിന് ആദ്യ 3 കളിയിൽ മുഴുവൻ സമയവും കളിക്കാനാകാത്ത സാഹചര്യത്തിലാണ് Sanju വിന് പകരം പരാഗിനെ നായകനാക്കി തീരുമാനിച്ചത്. ടീം മീറ്റിംഗിൽ Sanju തന്നെയായിരുന്നു ഈ വിവരം അറിയിച്ചത്. ആദ്യ 3 മത്സരങ്ങളിൽ ബാറ്ററെന്ന നിലയിൽ മാത്രമാകും താൻ കളിക്കുക എന്നാണ് Sanju അതിലൂടെ വ്യക്തമാക്കിയത്. എന്നാൽ പരാഗിനേക്കാൾ രാജസ്ഥാനെ നയിക്കുന്നതിൽ യോഗ്യൻ ഓപ്പണിംഗ് വെടിക്കെട്ട് താരമായ Jaiswal എന്ന നിലപാടാണ് ഒരു വിഭാഗം രാജസ്ഥാൻ ആരാധകർക്കുള്ളത്. ഒരു സീസണിൽ മാത്രമാണ് Riyan Parag കഴിവ് തെളിയിച്ചിട്ടുള്ളത്. മറിച്ച് Jaiswal കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി രാജസ്ഥാന്റെ നട്ടെല്ലാണ്. അങ്ങനെയുള്ളപ്പോൾ ജയ്സ്വാളിനെയായിരുന്നു രാജസ്ഥാൻ നായകനാക്കേണ്ടിയിരുന്നത് എന്നാണ് രാജസ്ഥാൻ ആരാധകരുടെ പക്ഷം. മറ്റൊന്ന്, ഒരു ഇന്നിങ്സിൽ 300 റൺസ് എന്ന മാർക്ക് ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദ് തകർത്താലും ഒന്നും അത്ഭുതപ്പെടാനില്ലെന്ന് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരമായിരുന്ന ഹനുമ വിഹാരി. കഴിഞ്ഞ IPL സീസണിൽ RCBക്കെതിരെ ഒരു ഇന്നിങ്സിൽ 287 റൺസ് അടിച്ചെടുക്കാൻ SRHന് സാധിച്ചിരുന്നു. ഇത്രയും ഒരു സ്ഫോടനാത്മകമായ നിരയാണ് SRHലുള്ളത്. 2025 സീസണിൽ ഇഷാൻ കിഷനെ മൂന്നാം സ്ഥാനത്തേക്ക് ഉൾപ്പെടുത്തുന്നതോടെ കഴിഞ്ഞ സീസണിനേക്കാളും ശക്തമായ ബാറ്റിംഗ് നിരയാണ് ഹൈദരാബാദിനുള്ളത്. ഓസ്ട്രേലിയയുടെ ഇടിവെട്ട് താരമായ ട്രാവിസ് ഹെഡും ഇന്ത്യയുടെ യുവ വെടിക്കെട്ട് ബാറ്റർ അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് ജോഡിക്ക് പിന്നാലെ ഇഷാൻ കിഷനെത്തും. ഹെൻറിച്ച് ക്ലാസൻ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരടങ്ങുന്ന സൺറൈസേഴ്സിന് ഇത്തവണ ഒരു ഇന്നിങ്സിൽ 300 റൺസ് എന്ന നേട്ടം സ്വന്തമാക്കാൻ സാധിക്കും. ടീമിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്ന ക്യാപ്റ്റൻ, കോച്ച്, ടീം മാനേജ്മെന്റ് എന്നിവർക്കാണ് ഇക്കാര്യത്തിൽ പൂർണ്ണ ക്രെഡിറ്റ് നൽകേണ്ടത്. ഈ സീസണിലും കഴിഞ്ഞ തവണത്തെ പ്രകടനം സൺറൈസേഴ്സ് ഹൈദരാബാദ് ആവർത്തിക്കുമെന്നും ഹനുമ വിഹാരി പറയുകയുണ്ടായി.